നമസ്കാരം. പരിശുദ്ധ റമദാൻ മാസത്തിലെ 17-ാമത്തെ നോമ്പാണ് ഇന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ബദർ ദിനം എന്ന് പറയുന്ന അത്തരത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു ദിവസം. 313ഓളം സ്വഹാബികൾ 1000-ഓളം വരുന്ന ശത്രുക്കളുമായി ഏറ്റുമുട്ടിയ ദിവസം. 313 സ്വഹാബികൾ 1000-ഓളം വരുന്ന ശത്രുക്കളെ കീഴ്പ്പെടുത്തിയ ദിവസം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ദിവസത്തിൽ ഇന്ന് രാവിലെ തന്നെ നമ്മളെയൊക്കെ തേടിയെത്തിയ വാർത്ത വേദനിപ്പിക്കുന്നതാണ്. ഗസയിൽ വീണ്ടും ഇസ്രായേൽ നരനായാട്ട് തുടങ്ങിയിരിക്കുന്നു. അമേരിക്ക കൊടുത്ത അത്യുഗ്ര ശേഷിയുള്ള ബോംബുകൾ ഗസയിൽ ഇസ്രായേൽ വീണ്ടും വർഷിച്ചിരിക്കുന്നു. 400ഓളം സ്ത്രീകളും പിഞ്ചു മക്കളും ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇസ്രായേൽ കൊന്നുതള്ളിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് പിറന്ന മണ്ണിലേക്ക് കുടുംബം ഒന്നടങ്കം തിരിച്ചെത്തിയത്. പിറന്ന മണ്ണ് അല്ലെങ്കിൽ പിറന്ന മണ്ണിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുക, അതിലപ്പുറം വേറെ ഒന്നും തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് പട്ടിണിയാണെങ്കിലും വൈദ്യുതി ഇല്ലെങ്കിലും വെള്ളമില്ലെങ്കിലും വീടില്ലെങ്കിലും തകർന്നു വീണ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ താൽക്കാലികമായി ടെന്റുകൾ കെട്ടി ഫലസ്തീനികൾ താമസിക്കാൻ തുടങ്ങിയത്. എന്തായാലും അത്തരത്തിൽ വളരെ പ്രയാസകരമായ സാഹചര്യത്തിൽ ജീവിച്ചു പോരുന്ന ഗസ നിവാസികൾക്ക് മേലെയാണ് ഇസ്രായേൽ വീണ്ടും അത്യുഗ്രശേഷിയുള്ള ബോംബുകൾ വർഷിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ലോകം മുഴുവൻ മനസ്സിലാക്കിയതാണ്. ഗസ ഒഴിപ്പിക്കുക, ഗസ ഒഴിപ്പിച്ചതിന് ശേഷം ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുക. ആദ്യം ഈജിപ്തും ജോർദാനും ഗസ നിവാസികളെ സ്വീകരിക്കണമെന്ന് ട്രംപ് പറഞ്ഞു. അറബ് ലോകം ഒന്നടങ്കം ട്രംപിനെ എതിർത്തപ്പോൾ ട്രംപ് മെല്ലെ മലക്കം പറഞ്ഞു. അതിനുശേഷം ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഒരുപാട് നാടകങ്ങൾ കളിച്ചു. ഒരൊറ്റ ഫലസ്തീനിയെ പോലും ഗസയിൽ നിന്ന് ആരും കുടിയിറക്കില്ല എന്ന് പ്രഖ്യാപിച്ച ട്രംപ് രഹസ്യമായി ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തി. സുഡാനിലേക്കും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ ഫലസ്തീനികളെ കയറ്റി അയക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടന്നു. ഇത്തരത്തിലുള്ള ചർച്ചകൾ വീണ്ടും വിവാദമായ സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഗസക്കു നേരെ ബോംബുകൾ വർഷിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം അത് നമുക്കെല്ലാവർക്കും അറിയാം. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ തുടരാൻ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കണം. സ്വന്തം രാജ്യത്തെ കോടതികളിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് അതിശക്തമായ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഹമാസ് ബന്ദികളാക്കി വച്ചിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾ, ഹമാസ് മോചിപ്പിച്ച ബന്ദികളുടെ കുടുംബങ്ങൾ, ആ ബന്ദികൾ ഇവിടെ ടെല്ലവീവിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അതിശക്തമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അതിനുശേഷം ഇസ്രായേലിലെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഷിൻബത്ത്. ആ ഷിൻബത്തിന്റെ ഒരു തലവനും ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. കൂടുതൽ പറയിക്കണ്ട എന്നുള്ള ഒരു ഭീഷണിയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെറികേട് കാരണം സ്വന്തം രാജ്യത്തു നിന്നും നേരിടുന്ന തിരിച്ചടികൾ അല്ലെങ്കിൽ ഭരണത്തിൽ തുടരാൻ കഴിയാത്ത ഒരു സാഹചര്യം, അതിനെ മറികടക്കുന്നതിനു വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു ഗസയെ ആക്രമിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗസ എന്ന് പറയുന്നത് ട്രംപ് നോട്ടമിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, അമേരിക്ക നോട്ടമിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവരുടെ ആ ലക്ഷ്യ പൂർത്തീകരണത്തിനു വേണ്ടി ഇസ്രായേലിനെ അവർ ഉപയോഗിക്കുന്നു, ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി ഇസ്രായേൽ അവർക്കുമീതെ ബോംബ് വർഷിക്കുന്നത്. നമുക്കറിയാം, താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് ഗസ നിവാസികൾ ഗസയിലേക്ക് തിരിച്ചെത്തിയത്. വിളിച്ചു വരുത്തിയവരെയാണ് ബോംബിട്ട് കൊല്ലുന്നത്. എന്തായാലും ഇവിടെ വലിയ ഒരു യുദ്ധത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ ഈ ഒരു നീക്കം അവസാനിക്കാനുള്ള സാധ്യതയുള്ളൂ. ഇസ്രായേലും അമേരിക്കയും വലിയ വില നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഗസയ്ക്ക് നേരെ ആക്രമണം തുടങ്ങിയ ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയുമൊക്കെ ഹൂത്തികളിൽ നിന്നും അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നുമൊക്കെ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നതിനു വേണ്ടിയുള്ള ഒരു തന്ത്രമായും പലരും ഇപ്പോഴത്തെ ഈ ഒരു ഗസ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ ചാരവിമാനങ്ങളെ ഇവിടെ ഇറാൻ തുരത്തി ഓടിച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തുന്ന അമേരിക്ക ഇപ്പോൾ തൽക്കാലം പിൻവാങ്ങിയിരിക്കുകയാണ്. അമേരിക്കയുടെ ആക്രമണം നടന്നതിന് ശേഷം ഹൂത്തികൾ 3 ആക്രമണം USS Harry Truman എന്നു പേരുള്ള വിമാനവാഹിനി കപ്പലിന് നേരെ നടത്തിയിരിക്കുന്നു. ആദ്യത്തെ 2 ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ മൂന്നാമതും ഞങ്ങൾ USS Harry ട്രൂമാനെ ആക്രമിച്ചു. ഞങ്ങൾ തുടർച്ചയായി ചെങ്കടലിൽ USS Harry ട്രൂമാനെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തുന്ന അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾക്ക് തൽക്കാലം പിൻവാങ്ങേണ്ടി വന്നു എന്നാണ് ഹൂത്തികളുടെ വക്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഹൂത്തികളെ പിന്തുണക്കുന്നതും അവർക്ക് ആയുധം കൊടുക്കുന്നതും അവരെ പ്രേരിപ്പിക്കുന്നതും ഇറാനാണ് എന്ന് അമേരിക്ക തുടർച്ചയായി ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. ആരോപണം മാത്രമല്ല, ഇറാനെ കൂടെ ആക്രമിച്ചാലേ ഹൂത്തികളെ നിലക്കു നിർത്താൻ കഴിയൂ എന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ അമേരിക്ക എത്തിയിരിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ കൂടെ ആവശ്യമാണ്. അമേരിക്ക ഇപ്പോൾ ഇറാനെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരസ്യമായി പറയുമ്പോൾ ഇസ്രായേൽ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പരസ്യമാക്കിയിരുന്നു. അതായത് ഇറാന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകരവാദ അച്ചുതണ്ടുണ്ട്. അവരാണ് പശ്ചിമേഷ്യയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ ഭാവിയിൽ എല്ലാവരുടെയും കാര്യം വലിയ അപകടത്തിലേക്ക് പോകുമെന്നാണ് ഇസ്രായേൽ നേരത്തെ പ്രതികരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇറാനെതിരെ അവർ ഉന്നയിച്ചിരുന്ന ചില ആരോപണങ്ങൾ. എന്തായാലും അമേരിക്ക ഇപ്പോൾ പരസ്യമായി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും വിധത്തിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇറാനെ കൂടെ ആക്രമിക്കണം എന്ന് വ്യക്തമാക്കുന്ന ചില നിലപാടുകൾ അവരുടെ ഭാഗത്തു നിന്ന് വരുന്നു. എന്തായാലും എനിക്ക് ഇവിടെ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ആദ്യം സൂചിപ്പിച്ച ഒരു വിഷയം തന്നെയാണ്. ഇന്ന് റമദാൻ 17 ബദർ ദിനമാണ്. 313ഓളം വരുന്ന സ്വഹാബികൾ 1000-ഓളം വരുന്ന ശത്രുക്കളുമായി ഏറ്റുമുട്ടി അവരെ പരാജയപ്പെടുത്തിയ ഒരു ദിവസമാണ്. ഇവിടെ ഹമാസിന്റെ ഒരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹൂത്തികളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ, അവരെ ഏറ്റുമുട്ടുന്നത് വമ്പന്മാരുമായാണ്. വലിയ ആയുധങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് വലിയ സൈന്യമുണ്ട്. അത്തരത്തിലൊരു വിഭാഗവുമായാണ് ഇവർ ഇപ്പോൾ ചങ്കൂറ്റത്തോടുകൂടി ഏറ്റുമുട്ടാൻ തയ്യാറായിരിക്കുന്നത്. ഇവിടെ പോരാട്ട ഭൂമിയിലേക്ക് എത്തിയിട്ടുള്ള പോരാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സ്വാതന്ത്ര്യം തന്നെയാണ്. എന്തായാലും ആ സ്വാതന്ത്ര്യത്തിനെതിരെ നിൽക്കുന്ന, അടിമകളാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുമായാണ് ഏറ്റുമുട്ടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇവരുടെ പക്കലും വലിയ ആയുധങ്ങളില്ല, അതുപോലെ തന്നെ വലിയ സൈന്യമില്ല. വമ്പന്മാരുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഉദ്ദേശം ശുദ്ധമാണ്, ലക്ഷ്യം വിജയമാണ്. ഒന്നുകിൽ മരിക്കുക, അല്ലെങ്കിൽ വിജയിക്കുക. എന്തായാലും ഇവിടെ വിജയം തീർച്ചയായും പോരാളികൾക്ക് തന്നെയായിരിക്കും. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്നവർക്ക് വേണ്ടി തന്നെയായിരിക്കും. അതങ്ങനെയേ സംഭവിക്കാൻ പാടുള്ളൂ. ഇസ്രായേലിനും അത് നല്ല ബോധ്യമുണ്ട്. അവരുടെ പരാജയം അവരിങ്ങനെ മുന്നിൽ കാണുകയാണ്. 2028-നപ്പുറത്തേക്ക് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ഉണ്ടാകില്ല എന്ന അവരുടെ ഒരു വിശ്വാസം അതിങ്ങനെ അവരെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യത്തെക്കുറിച്ച് അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഈ ഭയപ്പാടാണ് ഇവരെ കൊണ്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് ഇവരെ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ പോരാട്ടമുഖത്തുള്ള സംഘങ്ങൾക്ക്, സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ആ ഒരു വിഭാഗത്തിന് തന്നെ വിജയം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.